നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 weekend episode review. ഇത്
ലാലേട്ടൻ ഭയങ്കരായി അല്ലേ? ശരിക്കും ഒരു സംഭവമായി. കഴിഞ്ഞ പ്രാവശ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ഞാൻ ചോദിച്ചില്ലേ, കുട്ടിയുടെ സാറ്റിസ്ഫൈഡ് ആണോ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചപ്പോൾ നമ്മൾ അല്ല അല്ല പറഞ്ഞില്ലേ. ഇപ്രാവശ്യം എന്റെ ദൈവമേ, ലാലേട്ടൻ ഒരു രക്ഷയില്ല. ഞാൻ ഇത്രയും കാലത്തെ ബിഗ് ബോസിൽ ഇത്രയധികം ചീത്ത പറയണത്, ചൂടാവണത് ഞാൻ ആദ്യമായിട്ട് കാണാൻ തോന്നുന്നു.
ഈ
ശരിക്കും ഉള്ളുന്ന ദേഷ്യം വന്ന് ചീത്ത പറയണ പോലെ ഉണ്ടായിരുന്നു ഇന്ന്.
ശരിക്കും ലാലേട്ടനാണ്, വേൾഡ് ക്ലാസ് നടനാണ്, അത് വേറെ കഥ. ഉള്ളും ദേഷ്യം വരേണ്ട കാര്യമില്ല മൂപ്പർക്ക്. പക്ഷെ എന്നാലും മൂപ്പര് ആങ്കറാണ്. പക്ഷെ ഇത്രയും കാലത്തിന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ലാലേട്ടനെ ബിഗ് ബോസിൽ കണ്ടിട്ടില്ല.
ഇല്ല, അത്രയ്ക്ക് ദേഷ്യം.
വല്ല കഥാപാത്രങ്ങളിലൂടെ കണ്ടു എന്നല്ലാതെ ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു ലാലേട്ടനെ കണ്ടിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കേസ്, ഇങ്ങനെ ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടിട്ടുണ്ടോ? ഞാനും കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു എപ്പിസോഡ് ഉണ്ടായില്ല. സൂപ്പർ എപ്പിസോഡായിരുന്നു, അടിപൊളി എപ്പിസോഡ്. നമ്മൾ ഈ പ്രൊമോ കാണുന്ന സമയത്ത് ഞാൻ പ്രൊമോ റിയാക്ട് ചെയ്തപ്പോഴും പറഞ്ഞു, എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ promos not a promise, promos not a promise എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പഠിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് അത് തെറ്റിച്ചു. സീരിയസ്ലി പ്രൊമോ കണ്ടതിലും ഭീകരമായിരുന്നു കേട്ടോ.
അതെ,
സാധാരണ ഇതിൽ പ്രൊമോയിൽ ഭയങ്കര സംഭവങ്ങളുണ്ടാവും, പക്ഷെ നമ്മൾ നേരിട്ടൊന്നും കാണാറില്ല. പക്ഷെ ഇന്ന് സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഒരു കാര്യമുണ്ട് ഇത് പ്രാവശ്യം നമ്മൾ പുറത്ത് ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ റിവ്യൂ ചെയ്യുന്നത്, നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യം നമ്മളിത് കേട്ട് പറഞ്ഞു എന്നല്ല പറഞ്ഞത്.
അല്ല, കുറേ പേരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കയ്യിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്.
റിവ്യൂവേഴ്സ് കറക്റ്റ്, റിവ്യൂവേഴ്സ് പറയുന്ന കാര്യങ്ങൾ, കമൻറ്റ് ബോക്സുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നമുക്ക് വേണ്ട രീതിയിൽ തന്നെ വളരെ കൃത്യമായിട്ട് ചോദിക്കുക അല്ലേ? അത്രയും അടിപൊളിയായിട്ട് ചോദിച്ചു. Anumol, എന്താ ഇതും അഭിപ്രായം?
ഷോ, ഒറ്റ കാര്യം ഞാൻ പറയാം, Anumol ഒരു പാവം, എന്താ പറയാ, തൊട്ടാവാടി പെൺകുട്ടിയല്ല.
അല്ല,
Anumol തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് എന്ന് അത് തോന്നണം എനിക്ക്. കാരണം Anumol തന്നെ സ്വയം അങ്ങനെയാണ് എന്ന് അങ്ങനെ ആക്കിയെടുത്തതാണോ പെട്ടെന്ന് മാറിയതാണോന്നൊന്നും അറിയില്ല. Anumol ഉടെ സ്ഥാനത്ത് വേറെ വല്ല പെൺകുട്ടികളാണെങ്കിൽ കരഞ്ഞ് പിഴിഞ്ഞിട്ടുണ്ടാവും.
സത്യം സത്യം. Anumol ഉടെ സ്ഥാനത്ത് അനുമോളാണെങ്കിൽ, പഴയ അനുമോളാണെങ്കിൽ തന്നെ കരയും,
അതെ, ഇത് എന്താ ബോൾഡായിട്ട് കല്ല് പോലെ നിൽക്കുക അല്ലെ, ഇങ്ങനെ നിൽക്കുക.
കല്ല് പോലെ നിൽക്കുക.
ഞാനെന്നെ വിചാരിച്ചു കണ്ണിലൊന്നും വെള്ളം വരണമൊന്നുമില്ല, കല്ല് പോലെ നിന്നിട്ടൊക്കെ ഇങ്ങനെ കേൾക്കുക.
എന്താ പറയുക, ശരിക്കും എന്താ പറയുക, ഫേം ആസ് എ റോക്ക് എന്ന് പറയാ.
ശരിക്കും ഞെട്ടിപ്പോയി.
ശരിക്കൊരു പാറ പോലെ നിന്നു കേട്ടോ.
അതെ,
സീരിയസ്ലി വേറെ ആരാണെങ്കിലും അവിടെ പൊട്ടിയിട്ടുണ്ടാവും. ഒരു തുള്ളി പോലും പൊട്ടിയില്ല എന്ന് മാത്രമല്ല ഇത്, എനിക്ക് പല സമയത്തും തോന്നി തെറ്റായിരിക്കാം, ഉണ്ടാവാതിരിക്കാം, ചിലപ്പോൾ ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ ചാൻസ്. എനിക്ക് പല സമയത്തും തോന്നി Anumol എ ഇത് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് ഓൾറെഡി ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് വരെ തോന്നിപ്പോയി.
ഏയ്
ചെയ്തു എന്ന് ഞാൻ പറയല്ല ഇത്, നമ്മൾ കണ്ടിട്ടുള്ള പഴയ കണ്ടസ്റ്റൻസിനോട് അല്ല, ഞാൻ ഓരോന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ പറയില്ല, അവർ ചെയ്തു എന്നല്ല വിധു പറയുന്നത്.
പറഞ്ഞുണ്ടാക്കണ്ട.
നമ്മൾ ആ Anumol ടെ നൃത്തം കാണുന്ന സമയത്ത് ഇത് മുൻകൂട്ടി കണ്ടിട്ടുണ്ട്.
അതെ
ഇത് വളരെ കൃത്യമായിട്ട് മുൻകൂട്ടിയിട്ട് ഇത് ഏത് അളവ് വരെ പോവാം എന്നുള്ളത് കണ്ടിട്ട് അനുസരിച്ചാണ്, അതിനനുസരിച്ച് ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാത്ത രീതിയിൽ ലാലേട്ടൻ കൊടുത്തു അല്ലേ?
അതെ,
എന്തായാലും പറഞ്ഞതൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഓരോരോ കാര്യങ്ങളിലേക്ക് പോവാം. പിന്നെ ഈ പുതപ്പിൻ്റെ കേസൊക്കെ സത്യം തന്നെയാണ്, ഈ
അത് ശരിക്കും ആ ഡെമോ ചെയ്തതൊക്കെ ഭയങ്കര മോശമായിരുന്നേ.
വളരെ മോശമാണ്.
കാരണം എത്ര ലാലേട്ടൻ പറഞ്ഞ സത്യം ഞാൻ നമ്മൾ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്രയോ കുട്ടികളും എല്ലാവരും കാണുന്ന ഷോ ആണ്.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ അത്.
പിന്നെ മാത്രല്ല ഇത് ഇത്ര വലിയ സീനാക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നിയിരുന്നു ഇത് എന്തിനാണ് ഇത്ര അധികം ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് തോന്നിയിരുന്നു.
അല്ല, അത് ചർച്ച ചെയ്യണം. ഇതെന്താ, ഞാൻ എൻ്റെ ഒരു പക്ഷം എന്താണെന്നറിയാം, ശരിയാ, നമ്മൾ പ്രോഗ്രസീവ് ഒക്കെയാണ്. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻസ് സമൂഹത്തിൻ്റെ പല മേഖലകളിൽ നിന്നും പല കോണുകളിൽ നിന്നും റെപ്രസെൻ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന അതുപോലത്തെ ആൾക്കാർ പുറത്തുണ്ട്. അപ്പം Anumol െ പോലത്തെ എത്രയോ പേര് പുറത്തുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പം അവരുടെയും കൂടി അവരുടെ ഇതാണ് Anumol െ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പം ഞാനത് തെറ്റൊന്നും പറയുന്നില്ല, തെറ്റ് പറയുന്നില്ല, തെറ്റാണ് ചിന്തിച്ചത്. പക്ഷേ ഇപ്പോഴും ഞാൻ ആലോചിച്ചൊക്കെ വിധു ഇത്രയും ഫേമായിട്ട് നിൽക്കുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മൾ ഈ റിവ്യൂ ചെയ്ത സമയത്ത് തന്നെ ഇതൊരു കാര്യം പറഞ്ഞിരുന്നു. ലാലേട്ടൻ വരും, Anumol ോട് ചോദിക്കും, ഉറച്ചു നിൽക്കും, മറ്റുള്ളവരോട് ചോദിക്കും, മറ്റുള്ളവരെ എതിർക്കും, ഞങ്ങൾ ക്യാമറ കണ്ടില്ല എന്ന് പറയും.
ആ ആ ആ
ഞാൻ പെർഫെക്റ്റ് തന്നെ പറയില്ല, ക്യാമറ കണ്ടില്ല എന്ന് പറയും, Anumol െ ഫയർ ചെയ്യും, തീരും. ഇതാണ് സംഭവം. ശിക്ഷ കൊടുത്തോ
ബിന്നിനി റെനിനി കാണിച്ചതുമില്ല.
പിന്നെ റണ്ണിങ് കാണിച്ചില്ല.
അവരിന്നലെ സംസാരിച്ചിരുന്നുള്ളൂ ഇതിനെ പറ്റിയിട്ട്.
അത് കാണിക്കണമായിരുന്നു കേട്ടോ അല്ലേ, സീരിയസ് ആയിട്ട്. പക്ഷെ അത് ഈ വിഷയം ഇവിടെ അങ്ങനെ ഒതുക്കി തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് Anumol െ മാത്രം അങ്ങോട്ട് കോർണർ ചെയ്തിട്ട് വേറുള്ള രീതിയിൽ ഒരു ഡിസ്കഷൻ കൊണ്ടുപോകാത്ത രീതിയിൽ ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും? ഇനി നെക്സ്റ്റ് വീക്ക് ഇതിൻ്റെ പേരിൽ ആര്യനൊക്കെ അപ്പം തന്നെ വന്ന് സംസാരിച്ചു.
അതെ
പക്ഷെ ഒരു കാര്യം, ഈ Anumol അവിടെ എത്രത്തോളം സ്ട്രോങ് ആയി നിന്നു അത്രത്തോളം നമ്മൾ പ്രശംസിക്കാതെ വയ്യ, പറയാതെ വയ്യ.
അതെ. പിന്നെ അയ്യോ അതും അതെ.
ജിസേൽ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ രണ്ടുപേരുടെയും ക്യാരക്ടർ അവിടെ ക്ലിയർ ആയിട്ട് ബിഗ് ബോസ് കമ്പയർ ചെയ്ത് കാണിച്ചു.
പക്ഷെ നമ്മളൊന്നും അത് ചിന്തിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്നവരോ ഒന്നും ചിന്തിക്കാത്തൊരു കാര്യം ഇന്ന് ബിഗ് ബോസ് ചിന്തിച്ച് കാണിച്ചു. അതായത് Anumol ക്കെതിരെ ഒരു ചെറിയ ഒരു ഇത് വന്നപ്പോ, ഒരു അലിഗേഷൻ വന്നപ്പോ എന്തേ
ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഈ കണ്ടിട്ടില്ല.
കുട്ടിയുടെ പറഞ്ഞിട്ടോ അത്?
ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഇത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ഞാൻ വിചാരിച്ചു എന്തോ പറയണേലെ മിസ്റ്റേക്ക് വന്നു.
ഞാൻ നീച്ച് പോവുക, ഞാൻ എവിടെയെങ്കിലും പോവുക, ഞാൻ പോവുക, ഞാൻ നിർത്ത, ഞാൻ ഈ പണി നിർത്തത്. ഇതെന്തത് കഥ? ഞാൻ ഈ പറഞ്ഞതിനൊരു തുള്ളി വിലയില്ല.
ഞാൻ ആത്മാർത്ഥമായി പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഇവിടെ ആത്മാർത്ഥമായിട്ട് നുണ, ഈ അനുമോളമായി നുണറരുത്.
അപ്പൊ
ഞാനാ കണ്ടു, ഞാനാ കണ്ടുള്ളൂ.
പക്ഷെ കുട്ടൻ ആ ഞാൻ കണ്ടിട്ടില്ല.
ഇതും ഞാൻ വിധു, ഞാൻ ഈ പിന്നെ ഈ രണ്ട് സാധനവും കമ്പയർ ചെയ്ത് പറഞ്ഞില്ലേന്നുള്ളൂ. പക്ഷെ ജിസേലിന്റെ ക്യാരക്ടറെ കുറിച്ച് ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ട്. എന്താ അല്ല, ജിസേൽ ഈ പ്രശ്നം ഹാൻഡിൽ ചെയ്ത കാര്യം മനസ്സിലായോ?
അതിപ്പോ ജിസേല് ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ആ, അത് ശരിയാണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
Anumol ക്കാണ് ഞാനത് ഇവള് ഭയങ്കര ഇതായിട്ടത് ഇത് എനിക്ക് ജീവിതത്തിൽ ഏൽക്കാവുന്നതിൽ അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ എണീറ്റ് പൊയ്ക്കോട്ടെ എന്ന് പറയാത്തത് ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാനും കൂടി ഭാഗമായിട്ടുള്ള ഒരു സംഗതിയാണല്ലോ.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല.
അതുകൊണ്ട് ഞാൻ വിഷമം ഉള്ളിൽ ഒതുക്കി കടിച്ചമർത്തി ഇതാവണം. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, ഞാനത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാനത് പറഞ്ഞിട്ടില്ല.
ആ, എന്നാ അതെന്താ ഏതെന്ന് പറയൂ കൂട്ടേട്ടാ, നമ്മൾ വെറുതെ അപ്പൊ ഇങ്ങനെ ഒരു കാര്യം, ഒരു ചപ്പാത്തിയുടെ പേര് ചപ്പാത്തി എടുത്തു എന്നുള്ള ഒരു നുണ കഥ പറഞ്ഞപ്പോ അത് ചപ്പാത്തി എടുത്തിട്ടില്ല കുട്ടി, അതുകൊണ്ട് തന്നെ ആയിരിക്കും കരഞ്ഞ് പിഴിഞ്ഞ് ബഹളം വെച്ച് പ്രശ്നം ഉണ്ടാക്കി, ബഹളം വെച്ചൊരു പ്രാന്തികളൊക്കെ പോലെ കാണിച്ചു.
അല്ല, ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാലും ഏതാന്ന് നീ തന്നെ കംപ്ലീറ്റ് ചെയ്യാം. കരഞ്ഞു വഴിയല്ല, കരഞ്ഞ ബഹളം, ഭ്രാന്തികളെ പോലെ.
ആ സെയിം സ്ഥാനത്ത് അതിലും വലിയൊരു പ്രശ്നമാണ്
Allegation,
ജിസേലിന്റെ തലയിൽ ഇട്ട് കൊടുത്തത്. ആ ഒരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നല്ല, ഒരു ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ജിസേൽ അത് എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളത് ലാലേട്ടൻ എടുത്ത് കാണിച്ചപ്പോ അതിലപ്പുറത്തേക്ക് ഒരു മോശം ഒന്നും വരാനില്ല.
that is called maturity. Maturity. അത് സത്യം പറഞ്ഞാൽ Anumol ക്ക് ഭയങ്കര ഒരു അടിയാണ് കേട്ടോ. കാരണം ആ രണ്ടും കൂടി കാണിച്ചിട്ടുള്ളതേ അല്ലേ, രണ്ട് കാര്യം കൂടി കാണിച്ചിട്ടുള്ളത്.
അതെ, ആ ഒരു രണ്ട് വ്യക്തികളുടെ ക്യാരക്ടറാണ് അവിടെ പുറത്ത് കാണിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതൊരു ഭയങ്കര മോശത്തിലായി പോയി.
ശരി ശരി. അവിടെ ജിസേൽ സ്കോർ ചെയ്തു, അതിൽ യാതൊരു സംശയമില്ല.
പിന്നെ പറയാതിരിക്കാൻ വയ്യ, പക്ഷെ സത്യത്തിൽ പറയാതിരിക്കാൻ വയ്യ, ജിസേലിന്റെ ക്യാരക്ടർ നല്ല അടിപൊളിയാ.
അല്ല, എല്ലാ സ്ഥലത്തും അതെ.
കാരണം എന്താ വെച്ചാൽ ജിസേലിന് എന്തൊരു മെച്യൂർഡായിട്ട് എല്ലാം മാനേജ് ചെയ്യണത്.
ഇതോ
നമ്മളൊക്കെ വേറെ വല്ല പെണ്ണുങ്ങളും ആണെങ്കിൽ ഇത്രയും വലിയൊരു പ്രശ്നം പറഞ്ഞതിന് ശേഷം ഇങ്ങനെ കൂളായി നടക്കില്ലല്ലോ, ഒരു ടെൻഷൻ അടിച്ച്. കാരണം എനിക്ക് തോന്നുന്നു ജിസേലിന് ഉറപ്പാണ്, ജിസേൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പാണ്.
ചെയ്തിട്ടില്ല എന്നുള്ളത് ആയിരിക്കാൻ തോന്നുന്നു. നമുക്ക് വരുന്ന കാര്യങ്ങൾ
പിന്നെയും കരഞ്ഞു മെഴുകിയത് ആര്യന. പിന്നെ ആര്യന ആ ഒരു പ്രായത്തിന്റെ പ്രശ്നം ഉണ്ടാവേ.
നമുക്കറിയില്ല. ഇപ്പോഴും ഞാൻ കാര്യം പറയുന്നത് ഇവരൊക്കെ ഇങ്ങനെ അത്ര ക്ലിയർ ആയിട്ട് പറയുമെങ്കിലും ഇപ്പോഴും നമുക്ക് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയില്ല. ഞാൻ അത്രേ പറയുള്ളൂ. എൻ്റെ ഒരു പോയിന്റ് എന്താ അറിയാ?
ഞാൻ എന്നാ സത്യം പറയട്ടെ, ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടാവില്ല, Anumol ക്ക് തോന്നിയതാണ്.
എന്താ
കാരണം എന്താണെന്നറിയോ, അത് അത്രയും ക്യാമറകളുള്ളൊരു സ്ഥലമാണ്. അപ്പൊ എങ്ങനെ എന്ത് ചെയ്താലും ബിഗ് ബോസിനെ അറിയാൻ പറ്റും. അപ്പൊ ഈ ചെയ്യുന്നൊരു വിഡ്ഢികളൊന്നുമല്ലല്ലോ,
ബിഗ് ബോസ് കാണിക്കോ?
കാണിക്കില്ല. പക്ഷെ ചെയ്യുന്നൊരു വിഡ്ഢികളല്ലല്ലോ.
ഞാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും ഒരു കംപ്ലീറ്റ് ആയിട്ട് വിടാറില്ല വിധു. ഞാനിപ്പോൾ ഈയിടെയായിട്ടല്ല, ഞാനിപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതാക്കി പറഞ്ഞു നിൽക്കുക. പക്ഷെ എന്നാലും ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വിടാം. അപ്പോഴും ഞാൻ ചിന്തിക്കുന്ന അറിയോ, ചെറിയൊരു പെർസെൻറ്റേജ് എനിക്ക് എവിടെയോ നമുക്കറിയില്ല കേട്ടോ. നമുക്ക് ആ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ടിൽ വിടാം. ഒരു കാര്യം ഇത്രയാണ്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ Anumol ക്കാളും കൂടുതൽ അവിടെ ഒരു പിന്നെ Anumol ക്കാളും കൂടുതൽ അവിടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നത് ജിസേലിനും ആര്യനുമാണ് അല്ലേ?
അതെ അതെ,
അത് ആരോപിക്കുന്നതിനേക്കാളും ആളെക്കാളും കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സംഗതി അവിടെ വിടാം.
എന്തായാലും Anumol െ
എന്തായാലും ഒരു കാര്യം ഷുവറാണ്, ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ആരുടെയും ഫാനല്ല.
പിന്നെ Anumol ടെ ഫാമിലിയൊക്കെ ഒന്ന് കണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ ശരിക്കും സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല കേട്ടോ.
ശരിക്കും സുഖമാണ്.
കാരണം ഒരു അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ നിർത്തി. പിന്നെ ഇതൊരു ഗെയിമാണ്, ഇതൊക്കെ ഫേസ് ചെയ്താലേ ലാസ്റ്റിക്ക് എത്താൻ പറ്റുള്ളൂ.
സത്യം
എനിക്ക് തോന്നുന്നു Anumol ക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടില്ലേ, അപ്പൊ anumol എന്തായാലും ഫൈനൽ വരെയൊക്കെ എത്തുമായിരിക്കുണ്ടാവും.
സപ്പോർട്ട്. സത്യം സത്യം സത്യം.
അപ്പം ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടിയാൽ തന്നെയാ. പിന്നെ ലാലേട്ടൻ പറഞ്ഞ വേറൊരു കാര്യം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
Anumol ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് anumol പറഞ്ഞ ഒരു കാര്യം നമുക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നു. ഏതാ വെച്ചാൽ റേറ്റിംഗ് പറഞ്ഞ കാര്യം.
അതെ അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ കാര്യം എടുത്ത് ചോദിക്കേണ്ടവര്.
അത് anumol ഇങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ ഈ റേറ്റിംഗ് കൂട്ടാണ്, ഞാൻ കണ്ടന്റ് കൊടുക്കണില്ലേ, ഞാൻ പൈസയ്ക്ക് അനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യില്ലേ, എന്ത് വിഡിത്തായി പറയണത്, ഇതൊരു ഗെയിമാണ്.
അതൊക്കെ എന്ത് വർത്താനല്ലേ, നമ്മളപ്പം തന്നെ പറഞ്ഞത്.
അപ്പൊ അത് നമ്മൾ അന്ന് പറഞ്ഞു. ആ സെയിം കാര്യം ലാലേട്ടൻ ചോദിച്ചു, ആരും ബിഗ് ബോസിന്റെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടൊന്നും ആരും ഒന്നും ചെയ്യണ്ടെന്ന്.
സത്യം. അതെ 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 അതെ.
ശരിക്കും നാണം കിട്ടിയിരിക്കണു അതൊക്കെ.
അതൊന്നും ചെയ്യണ്ട. എന്താ പറയുക മക്കളെ, അതിൻ്റെ മോളെ കുട്ടികളെ അതിൻ്റെ ആവശ്യമില്ല എന്നല്ലേ, വളരെ സ്ട്രോങ് ആയിട്ട് ഒന്നത്. പിന്നെ രണ്ടാം അപ്പോൾ ആ ഒരു വിഷയം ആ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പറഞ്ഞു തീർത്തു. പക്ഷെ anumol ഇപ്പോഴും അതിൽ തന്നെ പിടിച്ച് നിൽക്കുന്നു അല്ലേ, ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുക, ഇപ്പോഴും അതിൽ തന്നെ നിൽക്കുകയാണ്.
ഇപ്പോഴും അങ്ങനത്തെ നിൽക്കുക.
എല്ലാം കഴിഞ്ഞ് പുറത്തു നിന്ന് സംസാരിക്കുന്ന സമയത്തും anumol ആ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതെനിക്ക് തോന്നുന്നു അവസാനം വരെ നിൽക്കും. anumol അങ്ങനെ നിൽക്കും, നിൽക്കണം. ഇനി anumol പറഞ്ഞത് നുണയാണെങ്കിൽ കൂടി anumol അങ്ങനെ നിൽക്കുള്ളൂ. തിരിച്ചിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇത് എന്താവും അവസ്ഥ, അവൾ അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. ഇതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യമുള്ളത് മസ്താനിനോട് ചോദ്യം ചെയ്തു, പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള കേസിൽ അല്ലേ. പക്ഷേ മസ്താനി അല്ല, അതിന് മുന്നൊരു കാര്യം പറയാം. ഇന്നത്തെ എവിക്ഷൻ്റെ കാര്യം നമുക്ക് ആദ്യം പറയണ്ടേ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. രണ്ട് എവിക്ഷൻ അത് നമുക്ക് ആദ്യം പറയാം അല്ലേ. ഇൻഡിവിജ്വൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ കിടക്കാം, നമുക്ക് ഞാൻ എഴുതി ചോടത്തൊക്കെ പറയാം. അപ്പാനി എവിക്റ്റഡ് ആണ്. ഇതെന്താ എൻ്റെ അഭിപ്രായം? ഇത്
അപ്പാനി ഇപ്പൊ ഔട്ടൊന്നും ആവണ്ടായിരുന്നു. ഞാൻ ഇന്നും അപ്പാനിന്റെ കുറ്റേ പറയാറുള്ളൂ, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ അപ്പാനിനെ കുറ്റം മാത്രമേ പ്രശ്നം.
പക്ഷെ അപ്പാനിയുടെ ക്യാരക്ടറോ ബിഹേവിയറോ ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പാനി അല്ല പോണ്ടായിരുന്നു.
അതെ,
അപ്പാനി പോണതിന്റെ മുമ്പേ പോകാനുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
അപ്പാനി പോകാനുള്ള കാരണം എന്താ?
ശൈത്യ, ബിന്നി ഇവരൊക്കെ പോയിട്ട് ആണോ?
അല്ല, ശൈത്യ നാളെ എവിക്റ്റ് ആവുന്നുണ്ട്, എവിക്റ്റ് ആയി ഓൾറെഡി ശൈത്യ.
അതെ,
യെസ്, ആ ഒരു കാര്യം ഇൻഫർമേഷൻ കേട്ടോ, ഞാനോട് പറഞ്ഞിട്ടില്ല.
ആ നന്നായി.
ശൈത്യ എവിക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ശൈത്യയുടെ കേസ് അവിടെ കട്ടെ, ശൈത്യ പോവും. പക്ഷേ ഒനിയിൽ ഇതോ
ആ അതെ, ഒനീല്, അതുപോലെ ബിന്നി.
ബിന്നി, ആ ഇവരൊക്കെ നിർത്തിക്കൊണ്ട് അതെന്താവും സംഭവം അറിയാം. അപ്പാനിക്ക് അത്രയും ഹെയ്റ്റാണ് പുറത്ത്. അപ്പാനി പൊതുവെ ആർക്കും കണ്ടുകൂടാ.
അപ്പൊ വോട്ടുണ്ടാവില്ലേ, അപ്പാനിയുടെ പെരുമാറ്റം ശരിയല്ലാഞ്ഞിട്ട്.
ഭാഷ മാത്രമെന്ന് എനിക്ക് തോന്നുന്നു, ഭാഷ മാത്രമാവില്ല.
പിന്നെ അപ്പാനി നല്ലത് ചെയ്യുന്നതിന് അഭിനയിക്കുന്ന പോലെ തോന്നണം അതിന്റെ ഉള്ളിലേ.
ആ അതാണേ. അതുപോലെ ഇപ്പൊ ചോറ് വാരി കൊടുക്കണ സംഭവമൊക്കെ കാണുന്ന സമയത്ത് ഇവൻ പക്ക ഫേക്കാ തോന്നിപ്പോണേ, ഇവൻ കംപ്ലീറ്റ് അഭിനയം തോന്നിപ്പോവാ.
അതാണ് ഫേക്ക്. ആ ഫേക്കായിട്ട് തോന്നാ.
പിന്നെ ഉള്ള നേരം മുഴുവൻ ഒന്നെന്താന്ന് വെച്ചാൽ ഇവൻ ഉള്ള നേരം മുഴുവൻ ശരിയാ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, കുറെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഉള്ള നേരം മുഴുവൻ തള്ളുക, സ്വയം പൊങ്ങുക, ബാക്കിയുള്ള നേരം എന്തെങ്കിലും.
പിന്നെ കുറെ സ്വയം പൊങ്ങും. ഇത്ര സിനിമ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ മസ്താനിനെ കുറിച്ച് പറഞ്ഞത് എന്തായിരുന്നു?
അതെ
ഈ മസ്താനി ജിസേലിനും ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, എല്ലാരും കൂടി ഇരിക്കുമ്പോ പറയാ, ഈ മസ്താനി ഉണ്ടല്ലോ എനിക്ക് വേണ്ടിയിട്ട് എത്രയോ നേരം ആ ചാനലിൽ കാത്തു നിന്നിട്ടുണ്ട് ഇന്റർവ്യൂവിന്, അപ്പാനിയുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് മസ്താനി എത്രയോ നേരം ഇവിടെ കാത്തിരുന്നിട്ടുണ്ട് ഇത്ര.
അതെ, അതിനോട് തിരിച്ചു കൊടുത്തല്ലോ.
ആ അവളാണ് ഇവിടെ, ആ അവൾ എന്ത് അവളായാലും ഇവളായാലും ഈ ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
ഇപ്പൊ എന്തുണ്ടായി?
ഇപ്പൊ എന്താണ്ടായത്
ഇളിഞ്ഞ് നാറിയില്ലേ. അയ്യോ, മസ്താനി
മസ്താനി അങ്ങനെ ചെയ്തതിനോട് കൂട്ടേണ്ട അഭിപ്രായം എന്താ? ഞാൻ ആദ്യമായിട്ടാ
ചെയ്തതിൽ അതിശയമില്ല. റീസൺ എന്താണെന്നറിയോ? അല്ല, ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, അപ്പാനിയുടെ കൂടെ കയറിയിട്ടുള്ളൊരു വ്യക്തിയാണ് 30 ദിവസം നിന്നിട്ടുള്ള ഒരാളാണ് മസ്താനി എങ്കിൽ, മസ്താനി ഇന്ന് അങ്ങനെ ഒരു സംഭവം കാണിച്ചെങ്കിൽ കുറച്ചെങ്കിലും ഞാൻ പറയും. അപ്പോൾ ഞാൻ പറയും ഇത് ഗെയിം അല്ലേ എന്ന് പറയും, എന്നാലും അല്ലെങ്കിൽ ഞാൻ പറയും പിന്നെ അത് കഷ്ടമായിപ്പോയി, മസ്താനി അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് എന്താ സംഭവം? മസ്താനി ഇവരുടെ കൂടെ ഇത്രയും ദിവസം ഉണ്ടായിട്ടില്ല. ഇവരെ തകർക്കാൻ ഉള്ളിൽ കയറിയിട്ടുള്ള ഒരു വൈൽഡ് കാർഡാണ് മസ്താനി. പിന്നെ മസ്താനിയുടെ ക്യാരക്ടർ ഏകദേശം കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ.
രണ്ടാമത് ഇവർ തമ്മിൽ ഭയങ്കര കച്ചറയാണ്. ഈ കച്ചറ ഉണ്ടായ സമയത്ത് മസ്താനിനെ വിളിച്ച തെറി എന്താണെന്നറിയോ? എനിക്ക് കിട്ടിയ എന്താ തെറി എന്നുള്ളത് ഞാൻ അപ്പോൾ പറയുകയില്ല. ഇനിയിപ്പോൾ സ്വകാര്യം പറഞ്ഞാലേ കേൾക്കും.
സ്വകാര്യം പറ.
ഇതോ സ്വകാര്യം ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, സ്വകാര്യം ഇവിടുന്ന് പറയണോ?
ആ ശരിയാ,
അത് ബിഗ് ബോസ് ഹൗസിനെ മാതിരി സ്വകാര്യ ക്യാമറ നമ്മൾ 72 ക്യാമറ ഒന്നുമില്ലെങ്കിലും
എന്നാലും ഒന്നും ചെറുത് എനിക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്.
കുറച്ചേരം വെയിറ്റ് ചെയ്യ്, ഉറങ്ങില്ല കേട്ടോ, ഉറക്കം വരണ്ടെന്ന്.
ഇല്ലില്ല ഇല്ലില്ല, സത്യമായിട്ട് കുഴ വെറുതെ ആവശ്യമില്ലാത്തത് എന്നെ ആരോപിക്കരുത്, എനിക്ക് ഉറക്കം വരുന്നില്ല.
ഇല്ല അല്ലേ? എനിക്ക് സംശയം. അനുമോള അല്ല, അപ്പം എന്താ പറയുക വെച്ചാൽ 72 ക്യാമറ അല്ല, എന്താ ഞാൻ പറഞ്ഞു, എന്താ ഞാൻ പറഞ്ഞത് മിസ്സായി പോയി.
ഇല്ല, അതന്നെ മസ്താനിക്ക് അപ്പൊ ചിരിക്കാന്ന്.
എന്ത്?
അതായത്
അപ്പൊ മസ്താനിയെ സംബന്ധിച്ച് എന്താ വെച്ചാൽ മസ്താനി ആ ഒരു പേര് അത് കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, UKU, അതാണ് സംഭവം വിളിച്ചിട്ടുള്ളത്. അത്രയും മോശം ഞാൻ ചിന്തിക്കണ്ട, ഞാൻ ചിന്തിച്ചിട്ടൊക്കെ ഈ ചോദിക്കാൻ എന്നൊക്കെ അറിയില്ല, ഇതോ വിട്. അപ്പൊ അത്രയും മോശമായിട്ടുള്ളൊരു തെറിയാണ് അവിടെ വിളിച്ചിട്ടുള്ളത്. അത് വിളിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. അതിൻ്റെ പേരിൽ ഇവനെ അടിച്ച് പുറത്താക്കണം, എന്നെ അടുപ്പിച്ചിട്ടാണെങ്കിലും പുറത്താക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന മസ്താനിയുടെ മുന്നിൽ ഇവൻ പുലിക്കളി കളിച്ചിട്ട് എവിക്റ്റായി പോയി കഴിഞ്ഞാൽ സൂപ്പർ എന്ന് പറയാതെ ചാടി കളിക്കാതെ ഇരിക്കുവോ?
പിന്നെ മസ്താനി ഒരു ഭയങ്കര കേട്ടോ, ഒരു ഭയങ്കര ബിഗ് ബോസ് മെറ്റീരിയൽ ശരിക്കും.
ആ ശരി, ഞാൻ എന്താ സംഭവിച്ചത്?
കാരണം നോക്കൂ, നിങ്ങൾ കണ്ടില്ലേ ലാലേട്ടനൊക്കെ ചോദിക്കുമ്പോ മസ്താനിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടോ?
അത് സത്യം, കറക്റ്റ്,
ഒരു ടെൻഷനും ഇല്ല, കൂളായി നിന്നു.
ഒരു കൂസലും ഇല്ല.
എന്തെങ്കിലും ചോദിക്കുമ്പോ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ പുറത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പുറത്ത് ഞാൻ കണ്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് പുറത്ത് ഇവരെ പറ്റിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ലാലേട്ടൻ വേഗം ആദ്യം നമുക്ക് പിന്നെ സംസാരിക്കാം, ഇരിക്കും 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 പറഞ്ഞു.
മസ്താനിനെ വല്ല ലാലേട്ടൻ ഒഴിവാക്കി വിടുക അല്ലേ?
ആ അവിടെ ഇരിക്കുക ഇരിക്കുക ഇരിക്കുക, അത് അതിനെക്കുറിച്ചിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാൻ പറഞ്ഞു.
മസ്താനി സത്യമാണ്, എല്ലാ ലാലേട്ടൻ ഒഴിവാക്കി വിടണം. അതെ.
മസ്താനി കുറച്ച് ഭയങ്കര ബോൾഡാട്ടോ, നമുക്ക് നോക്കാം. ചിലപ്പോ നമുക്കിപ്പോ എന്താ, നമുക്ക് ആരായാലും ഗെയിം കണ്ടാ പോരെ.
അല്ല നമുക്കിപ്പോൾ എന്താ, അല്ല വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അപ്പാനി നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആണ്, Anumol നിങ്ങളുടെ ഫേവറേറ്റ് ആണ്, ഷാനവാസ് നിങ്ങളുടെ ഫേവറേറ്റ് ആണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അപ്പാനി അല്ല സോറി അപ്പാനി പിന്നെ ഒരു ആനി പോയ വേറെ ആനി ഉണ്ടല്ലോ അവിടെ, മറ്റേ മസ്താനിനെ ഇഷ്ടപ്പെടില്ല. പിന്നെ തെറിച്ചു പോയി, എന്തൊക്കെയാണ് നടക്കണ ഭഗവാനെ, അത് വല്ലാണ്ട് സർക്കസ് കളിക്കാൻ തുടങ്ങിയല്ലേ.
ആ ആ പറയൂ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മസ്താനിനെ ഇഷ്ടപ്പെടില്ല.
ഇല്ല.
ഇതിപ്പോ ഒന്നുമില്ല, വളരെ നമുക്കിപ്പോൾ ഫേവറേറ്റ്സ് ഒന്നും അവിടെ ഇല്ല. ആ ഒരു സിറ്റുവേഷനിൽ മസ്താനിനെ പോയൊരു വ്യക്തി അതിനുള്ളൊരു രസമാണ്, ആവശ്യമാണ്. വേറെ എന്തൊരു കാര്യം കൂടി ഞാൻ പറയാൻ വിചാരിച്ചു. അപ്പോൾ ഈ തെറി ഇത്ര അധികം വിളിച്ചു, ഇങ്ങനെ വിളിച്ചിട്ടുള്ളൊരു വ്യക്തി നമ്മളെക്കാളും മുന്നേ ഈ പുലിക്കളിയും കളിച്ചാൽ എവിക്റ്റായി പോകുമ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ദേഷ്യത്തിലെ വിളിച്ച് പറയും.
ആ പക്ഷെ ബിന്നി ഔട്ടാവാന്ന് തോന്നിയപ്പോഴും ഇവള് ക്ലാപ്പ് ചെയ്തു.
പിന്നെ ബിന്നിനെയും കണ്ടൂടെ?
മസ്താനി ബിന്നിനെ അപ്പാനിയിലൊന്നും കണ്ടൂടാ.
ആ അതെ, എന്താ സ്ഥിതി അറിയില്ല. അല്ല അവിടെ ഇപ്പോൾ മസ്താനിക്ക് കണക്ഷൻ കിട്ടിയിട്ടുള്ളത് കയറി വന്നിട്ടുള്ള UK Lakshmi മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും അങ്ങനെ കണക്ഷൻ കിട്ടിയിട്ടില്ലല്ലോ.
അനുവിനോട് നല്ല കമ്പനി ആയിരുന്നു ആദ്യം, ഇപ്പൊ അത്ര ഇല്ല തോന്നുന്നു.
കമ്പനി ആയിരുന്നല്ലേ, ഇപ്പം അത് വിട്ടു പോകുന്നുണ്ട്. പക്ഷെ അനു അവിടെ എന്താ വെച്ചാൽ മസ്താനി അല്ല മസ്താനി അപ്പാനി പോയ സമയത്ത് അനു അവിടെ കരയ മാത്രമല്ല, അനു അവിടെ പറഞ്ഞു ഈ മറ്റേ അപ്പ മസ്താനി എടുക്കി അപ്പാനിനും മസ്താനിനും അവന് അനു പോയിട്ട് മസ്താനിയോട് പറയണ്ടല്ലോ ഈ കണ്ടില്ലേ എപ്പിസോഡിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇവിടുന്ന് എവിക്റ്റ് ആക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്, എന്നെ തെറി വിളിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ.
കരയുണ്ടായിരുന്നു. എന്താ പറഞ്ഞ അനു?
പോട്ടെ, അപ്പോൾ ഉണ്ടാണ് വേറെ വേറെ എപ്പിസോഡ് കണ്ടോ എനിക്ക് സംശയം.
ആ അല്ല, അതെനിക്ക് മനസ്സിലായി.
ഇവിടുന്ന് ആ ബിന്നി പറഞ്ഞു, ആ പറഞ്ഞേ ബിന്നി സ്ട്രോങ് പറഞ്ഞു.
ബിന്നി പറഞ്ഞു, ബിന്നി മസ്താനിനോട് പറഞ്ഞു, എന്താ പറയാ, ബിനി സ്ട്രോങ് ആയി പറഞ്ഞു, നെക്സ്റ്റ് വീക്ക് നീയാണ് പോവുക.
അതെ,
അപ്പൊ പറഞ്ഞു ഞാൻ പോയാലും കുഴപ്പമില്ല, അതിന് മുമ്പേ അവൻ പോയില്ലേ പറഞ്ഞു.
റൈറ്റ്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി പോയി.
പിന്നെ ഷാനവാസ് റെനി അവിടെ ഇരിക്കുമ്പോ ലാലേട്ടനൊക്കെ വന്നപ്പോ ചെറിയ സങ്കടം തോന്നി, അവരെ കൂടി വിളിക്കായിരുന്നു തോന്നിയില്ലേ, ഒരു കാര്യമില്ലാണ്ട് അവിടെ പിടിച്ചിരുത്തി.
അതെ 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 അതെ. ഞാൻ വിചാരിച്ചു കേട്ടോ, ലാലേട്ടനൊക്കെ വന്ന സ്ഥിതിക്ക് ഒരു കാര്യമില്ലാണ്ട് അവിടെ ആയിട്ട് പിടിച്ചിരുത്തുന്നത് എന്ത് കാര്യമാണ് ഉള്ളത്? അതിലെന്താ ഉള്ളത്?
അതൊരു ഗെയിമാണേ,
തരക്കട ഗെയിമാണ്. പക്ഷെ എന്നാലും എന്തെങ്കിലും ശിക്ഷ കിട്ടുന്ന ആൾക്കാരാണ്.
ആ ശിക്ഷയാണേ അത്, വൈൽഡ് കാർഡ് കൊടുത്തതാണ്.
ആ എന്തിനുള്ള ശിക്ഷ കിട്ടിയവർക്ക്? ആ അതെ, വൈൽഡ് കാർഡ് അല്ല, വൈൽഡ് കാർഡുകൾ ഗ്രൂപ്പായിട്ട് കൊടുത്ത ശിക്ഷ എനിക്ക് മനസ്സിലായി.
അപ്പൊ കുട്ടേട്ടൻ അറിയില്ലേ അതൊന്നും?
ഞാൻ ചോദിക്കുന്നത് അവരെന്തെങ്കിലും പ്രത്യേക കാര്യം ചെയ്തതിന് കൊടുത്ത ശിക്ഷയാണോ?
ആ ആ ഇല്ല ഇല്ല, വൈൽഡ് കാർഡിന് സെലക്ട് ചെയ്യായിരുന്നു ആർക്ക് കൊടുക്കണം ഇത്.
അല്ല, അതൊക്കെയറിയാം. ഞാൻ സംഭവം ഞാൻ കണ്ടിട്ട് ഞാനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന് സംഗതി എന്താണെന്നറിയോ? ഷാനവാസന്റെ തന്തയ്ക്ക് വിളി അവിടെ ചർച്ച ചെയ്യോ? ചെറുതായിട്ടുള്ളായിട്ടുള്ളൂ. അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളായിരുന്നു. അതിനായിട്ട് വിട്ടുപോയി. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അടുത്ത പ്രാവശ്യം ചർച്ച ചെയ്യാനുള്ള പരിപാടി ചെയ്യുക. പിന്നെ
കുട്ടേട്ടനിപ്പ എന്തിനാ ഷാനവാസിനെ പറയണു?
ഷാനവാസിനെ അല്ല, അത് അല്ല ഇത് കഴിഞ്ഞൊരാഴ്ചയിൽ നടന്ന കാര്യമാണത്, മനസ്സിലായില്ലേ?
അത് കഴിഞ്ഞു, അത് അന്ന് അത് ഒരു പ്രാവശ്യം കൊടുത്തതല്ലേ? ആ ശരിയാ, കഴിഞ്ഞ ആഴ്ചയാണ് അത് വിളിച്ചത്, അതുകൊണ്ടല്ലേ.
കഴിഞ്ഞ ആഴ്ചയിലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ചു എന്നല്ല, ഒന്ന് രണ്ടാമതിന് വിളിക്കുകയല്ലേ. ഇതിപ്പോ നമ്മള് മസ്താനിന്റെ പാപ്പ എന്തിനാ അതിന്റെ ആവശ്യമുള്ളത്?
ഓ മസ്താനീന്റെ അച്ഛനെ പറഞ്ഞത്.
മസ്താനിന്റെ അച്ഛനെയും പറയാം, എല്ലാവരും അച്ഛന്മാരെ പറയാൻ ഒരിക്കലും
ഞാൻ ഇപ്പോഴും ഉണ്ടെന്നറിയോ, ഞാൻ അക്ബറിന്റെ അച്ഛനെ പറഞ്ഞത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. മസ്താനീന്റെ അച്ഛനെ പറഞ്ഞു, ശരി അത് പറഞ്ഞു.
അല്ല, മസ്താനിയുടെ അച്ഛനെയും പറഞ്ഞു. മസ്താനിയുടെ അച്ഛനെയും ഷാനവാസ് എന്തിനാ പറയണത്?
ഷാനവാസിന് എന്തിന്റെ കേടാല്ലേ?
തിരിച്ച് ഷാനവാസിനെ അച്ഛനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അത് ചിന്തിക്കണില്ലല്ലോ അല്ലേ? യെസ്, എന്തായാലും ഇനിയിപ്പോ ഓരോരുത്തർക്ക് പല രീതിയിലുള്ള
ആ അതുപോലെ അനീഷ് നല്ല രീതിയിൽ സംസാരിച്ചു കേട്ടോ അന്ന്.
അടിപൊളിയായിട്ട് സംസാരിച്ചു.
എന്ത് രസമായിട്ട് അനീഷ് സംസാരിച്ചു.
സത്യം സത്യം.
വൈൽഡ് കാർഡിനെ കുറിച്ച് ചോദിച്ചു ലാലേട്ടൻ. അപ്പൊ ഓരോരുത്തർ കുട്ടിയുടെ ഇതൊക്കെ എഴുതി വെച്ചിട്ട് കുട്ടേട്ടന് വല്ലതും അറിയോ പറയാൻ?
എനിക്കിത് വായിക്കാൻ മനസ്സിലാവണില്ല ഇത് എന്തത് കഥ.
ഓർമ്മയില്ലല്ലോ. പക്ഷെ ഞാൻ പറയണോക്കൂ,
അപ്പൊ ഇവളാണ് ഇന്നത്തെ മെയിനാണ്. എന്നാ ഞാൻ നീച്ച് പോകാൻ വെറുതെ.
വേണ്ട.
ആ പറയും.
അല്ല, വൈൽഡ് കാർഡിനെ കുറിച്ചിട്ട് അനീഷിനോട് അഭിപ്രായം ചോദിച്ചപ്പോ ഓരോരുത്തരെ പറ്റി കറക്റ്റ് ആയിട്ട് പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
മസ്താനി അക്ബർ ആസ്കഡ് എന്ന് എന്താണെന്നറിയില്ല.
ആ
എന്തായാലും പോട്ടെ. ആ പറയും. അല്ല, ഓരോരുത്തരെ കുറിച്ചും വളരെ കൃത്യമായി അനീഷ് പറഞ്ഞു. ഞാൻ എവിടെ എഴുതി വെച്ചത് എനിക്കറിയില്ല കേട്ടോ. പോട്ടെ.
അനീഷ് എന്ത് രസമായിട്ടാ സംസാരിച്ചത് ഓരോരുത്തരെ കുറിച്ചിട്ട്.
പക്ഷെ ഇത് ഞാൻ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ലക്ഷ്മിയെ പറ്റി പറഞ്ഞതും മസ്താനിയെ പറ്റി പറഞ്ഞതും ഒക്കെ കറക്റ്റ് ആയിരുന്നു.
ഒക്കെ ഓരോ
ആ പ്രവീണിനെ പറ്റി പറഞ്ഞതും ഒക്കെ കറക്റ്റ്.
കണ്ടസ്റ്റന്റിനെയും വളരെ കൃത്യമായിട്ട് അനീഷ് റീഡ് ചെയ്തു. സീരിയസ് ആയിട്ട് അനീഷ് പൊളിയാണ്, അതിൽ യാതൊരു സംശയമില്ല.
അതെ, അതുപോലെ തന്നെ ജിഷിൻ എല്ലാം കഴിഞ്ഞിട്ട് എണീറ്റ് എന്നിട്ട് സോറി പറഞ്ഞത് നല്ല നന്നായിട്ടാ, വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് സോറി പറഞ്ഞു, എല്ലാവരോടും സോറി പറഞ്ഞു.
സോറി പറഞ്ഞു. ഇത് നോക്കി വായിച്ചില്ലേ?
ഞാൻ ഈശ്വര സത്യം ഞാൻ വായിച്ചിട്ടില്ല.
ഞാൻ എഴുതി വെച്ചിട്ട്.
കുട്ടിയുടെ എന്തൊക്കെ എഴുതി കുട്ടിയുടെ, പക്ഷെ ഒന്നും ഓർമ്മയില്ല.
അതെ, അത് പോട്ടെ, സാറില്ല. എന്തായാലും പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പുറത്ത് എന്താ അത്, അതൊന്നും എനിക്ക് വായിച്ചാൽ മനസ്സിലാവില്ല.
ഇതാ
പിന്നെ അപ്പം എന്താ വെച്ചാൽ ഈ മസ്താനിൻ്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന സംഭവമൊക്കെ ഓരോരുത്തരോടും പറയണത്, അതായത് എണ്ണിപ്പെറുക്കി എണ്ണിപ്പെറുക്കി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇവർ അവിടെ ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങൾ കംപ്ലീറ്റ് ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അതൊക്കെ ചോദിച്ചു.
പിന്നെ ഇപ്പോൾ സാബുമോൻ എന്നൊക്കെ പറഞ്ഞ ചങ്ങായി ഇവൻ എന്തിനാ വന്നിരിക്കുന്നത്?
അത് ലാലേട്ടൻ നല്ല കൊടുക്കുകയും ചെയ്തു. സമയം പറയില്ല, ഞാൻ ഓരോരുത്തരെ കുറിച്ച് പഠിച്ചോണ്ടിരിക്കുക എന്ന് പറഞ്ഞു.
അത് ഓരോ കാര്യങ്ങളും അല്ലേ?
എനിക്ക് എന്തോ പോലെ തോന്നി, എന്തിനാ ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കണേ?
അതെ അതെ അതെ,
അപ്പൊ ലാലേട്ടനും എന്നെ ചോദിച്ചത്, കുറെ നേരം ഇവിടെ പഠിക്കാൻ വന്നോന്നല്ലല്ലോ, സമയമില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെ ലാലേട്ടൻ പറഞ്ഞു.
ഇത് അതെ, അതാണ് ഇവനും പറഞ്ഞത്. മറ്റേ ജിഷിനെ പറ്റി റൗഡി എന്നൊക്കെ പറഞ്ഞു അനീഷ് പറഞ്ഞത്.
ആ ആ
അതാണ് എനിക്ക് കിട്ടിട്ടോ, ഞാൻ ഇവിടെ എഴുതി വെച്ച് കിട്ടി. പിന്നെ ഗുണ്ടായിസത്തിനെ കുറിച്ച് പറഞ്ഞു.
ആ
നെവിൻ്റെ ക്യാപ്റ്റൻസി സമയത്ത് നെവിനൊന്നും ഇടപെട്ടില്ല, പോയി കിടന്നുറങ്ങിയതാന്നൊക്കെ പറഞ്ഞു അല്ലേ.
അക്ബറൊക്കെ പറഞ്ഞു.
അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി. പിന്നെ നമ്മുടെ മേജർ കാര്യം ചവിട്ടി പൊട്ടിക്കലല്ലേ ഇത് താഴെ എന്തൊക്കെയോ സാധനം ചവിട്ടി പൊട്ടിക്കുന്നുണ്ട് കൂടെ പോട്ടെ, സ്ഥിരമുള്ള പരിപാടിയാണ്. ഇതൊക്കെ ഞാൻ എടുത്തേക്കേണ്ട അവസ്ഥ വരും. സോറി കേട്ടോ, ക്ഷമിക്കും. ഇതൊക്കെ ഞങ്ങളുടെ ഇടയിലുള്ള ചില CIDകളുടെ ചില ബുദ്ധിപരമായ തർക്കങ്ങൾ എന്നൊക്കെ പറയാം.
കുട്ടിയുടെ എപ്പോഴാ അത് എടുത്തേക്കാറ്?
ഏത് ആരെങ്കിലും ആയിക്കോട്ടെ, പോട്ടെ വിട്.
ഞാൻ തന്നെയല്ലേ എടുത്തേക്കല്?
പിന്നെ അപ്പം ഞാൻ മെയിനായിട്ട് പിന്നെ ഇനി അടുത്ത മെയിൻ സംഭവം അത് നോക്കണ്ട, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അവിടെയൊക്കെ പലതും കാണും, നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോണ്ടേ. പിന്നെ ഇനി മെയിൻ സംഭവം എന്താ, renu sudhi
ആ
ടാറ്റ ഖത്തം ബൈ ബൈ എന്ന് നിങ്ങൾ വിചാരിക്കും.
നന്നായി.
ഇല്ല, രേണുവിന്റെ തുടങ്ങാൻ പോണേയുള്ളൂ ഇത്.
ഹേ, പുറത്ത് വന്നിട്ടല്ലേ?
ബൈ the by സുഹൃത്തുക്കളെ, ഇത് GoPro Machaan എന്ന് പറഞ്ഞ ചാനലാണ്. ഗോപ്രോ റിയാക്ട്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചാനലുണ്ട്. 10-35,000 സബ്സ്ക്രൈബേഴ്സായിട്ട് വെറുതെ കിടക്കുന്നൊരു ചാനൽ. ആ ചാനൽ ഞാൻ നാളെ മുതൽ ഉണർത്താൻ പോകുന്നു. കാരണം renu sudhi പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതോ വേറെ രീതിയിലാവും പോവാ.
അതിന് രേണു പുറത്തൊന്ന് ഇറങ്ങട്ടെ, പാവം. ആ
ബിഗ് ബോസ് ഹൗസിൽ കണ്ട ആളല്ല renu sudhi. Renu sudhi പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കണ്ടന്റാവും.
അയ്യോ, ബിഗ് ബോസ് ഹൗസിൽ എന്തൊരു പാവായിട്ട് നിക്കണല്ലേ?
36 അവിടെ 36 എന്തിനാ പോയത്, നിന്നെ അതിന് പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ മറ്റേ ആര് മറ്റേ ചങ്ങായി അത് വെറുതെ പറയാൻ കൈ ഈ എന്താ പറയണത്, മറ്റേ എന്താ പറയുക, അഖിൽമാരാരുടെ ഡയലോഗ് കട്ടെടുത്താൽ ബിഗ് ബോസ് ഹൗസ് നിനക്ക് പറ്റാത്താണ് പറഞ്ഞിട്ട് അഖിൽമാരാർ പോയി ജയിച്ച് കപ്പും ജയിച്ചു വന്നു.
ഒരു വാശിക്ക് പോയതാത്രേ.
അതേമാതിരി ഞാനൊന്ന് പോയി എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് എൻ്റെ പിള്ളേരെ കാണാൻ പറഞ്ഞിട്ട് ഇത്രയും ദിവസം 30 ദിവസം ഓരോരുത്തരെ.
ആ പിള്ളേരെ കാണാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്.
അപ്പൊ എന്തായാലും renu sudhi പുറത്തെത്തിയിട്ടുണ്ട്.
ആ അതിൽ രേണു പുറത്തുനിന്ന് എന്തോ പറഞ്ഞത് ഓർമ്മ ഉണ്ടോ?
എന്താ മരിച്ചു പോയവരാരോ
രേണുവിന് സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ലാലേട്ടനോടാ പറയണതേ, ഒരു ട്രോമ ഉണ്ടായി ഇത്രേ. അത് ശരിക്കും ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ കണ്ട് അതൊക്കെ
അല്ല, ഉണ്ടായിട്ടുണ്ടോ? അതൊന്നും അങ്ങനെ പറയല്ലോ കേട്ടോ. ഒരു ട്രോമ ഉണ്ടായി. അപ്പോ അതുപോലെ എന്താ പറയാ, അതിന്നൊക്കെ അവള് മുക്തി നേടുക, എന്താ പറയാ, അതിന്നൊക്കെ വിട്ട് ശരിയായതായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ വീണ്ടും ഒക്കെ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു.
പേൻ ഓർമ്മ ഉണ്ടോ?
ആ പേരും ഇതും തമ്മിൽ ബന്ധമില്ല.
ഒക്കെ മറന്നോ? ഒരു വസ്തു കാണിച്ചിട്ടില്ല അവിടെ, വേസ്റ്റ് പോയിക്കോട്ടെ. അതാ ഞാൻ അതാ പറഞ്ഞു, എൻ്റെ മറ്റേ ചാനലിൽ ഇറങ്ങാൻ പോവാ. കാരണം മറ്റേ ചാനലിൽ ഇനിയിപ്പോൾ 36 പോയി ഇന്റർവ്യൂ കൊടുക്കും, തള്ളും, അതിനൊക്കെ കൗണ്ടർ ചെയ്യേണ്ടി വരും, അതിനൊക്കെ ആൾക്കാരെ കണ്ട് ഭ്രാന്ത് പിടിക്കും, ഇങ്ങനത്തെ സംഗതികളൊക്കെ നടക്കാൻ പോകാം. പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട്. renu sudhi ഹൗസിനകത്തിരിക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള കുറച്ച് അലിഗേഷൻസ് അവർക്കെതിരെ വന്നു. പ്രത്യേകിച്ച് ഇവരുടെ ഇതിന് മുന്നുള്ള ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഹനാൻ ഇത് അബോർട്ടഡ് ആണെന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ,
അബോർഷൻ ചെയ്തിട്ടുണ്ട് സുധി മരിച്ചിട്ട് ഒരു കൊല്ലം കൊണ്ട്, സോറി, ഒരു മാസത്തിൽ ആദ്യം തന്നെ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് തിരിച്ച് ഒന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല ഇതോ അതൊക്കെ ചെയ്യേണ്ട കേസാണ്.
അതൊന്നും എനിക്ക് വിശ്വാസമില്ല.
എന്ത് വിശ്വാസമില്ല? എനിക്ക് വിശ്വാസമില്ല. അത് നമ്മളതുകൊണ്ട് വീഡിയോ ചെയ്തിട്ടില്ല അല്ലേ. പിന്നെ ഒരു വലിയൊരു കാര്യം എല്ലാവരും പറഞ്ഞത്, ഇത്രയും സീസണുകൾ കണ്ടു വെച്ചിട്ട് ബിഗ് ബോസിന് 10 പൈസ വരെ ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണെന്നുള്ളത്.
അനുസരിക്കില്ല.
അത് ലാലേട്ടൻ പറഞ്ഞല്ലോ.
ഇനി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അനുസരിച്ചിട്ടില്ലെങ്കിൽ അപ്പോ അവര് പുറത്താക്കുന്നു.
സത്യം
ആരാണോ അങ്ങനെ അനുസരിക്കാത്ത തോന്നുന്നു അത് ശരിക്കും വേണം. കാരണം എന്താ വെച്ചാൽ ഒരു വിലയും കൊടുക്കാറില്ല.
സത്യം
അതിന് മുമ്പത്തെ സീസണിലൊക്കെ എങ്ങനെയാ വെച്ചാൽ ബിഗ് ബോസ് എന്തെങ്കിലും പറയുമ്പോൾ എന്തൊരു വിലയായിരുന്നു എന്ന് പറയും ആൾക്കാർക്ക്.
സത്യം സത്യം.
കേക്ക് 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 എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനോട് റെസ്പെക്ട് ആയിരുന്നു.
കാരണം ബിഗ് ബോസിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ 10 വട്ടം ബിഗ് ബോസ് ആ ലാലേട്ടൻ കാണിക്കുന്ന റെസ്പെക്ട് ഉണ്ടോ?
ഇത് ഒരു അതെ
ഈ ഒരു 10 പ്രാവശ്യം ബിഗ് ബോസ് അലറി തൊണ്ട പൊട്ടി അലറിയത്, തെറി പറയരുത് പറഞ്ഞാൽ കേൾക്കില്ല, മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, ഒന്നും കേൾക്കില്ല.
ഒരു ഗെയിം കിട്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസ് പറയണതിന് മുമ്പേ അവരെന്നെ തീരുമാനത്തിലെത്തിയിട്ടുണ്ടാവും.
അപ്പൊ ഷാനവാസിനോട് തന്തയ്ക്ക് വിളിക്കരുത്, അക്ബറിനോട് തല്ലുവിടരുത് എന്ന് കൺഫെഷൻ റൂമെന്ന് പറഞ്ഞ് പറഞ്ഞ് ബിഗ് ബോസിന് മടുത്തു. അവസാനം ബിഗ് ബോസ് മിണ്ടാണ്ടായി.
അതെ
ഞാൻ വിചാരിച്ചത് എന്തറിയോ, ഏകദേശം ഒരു ദിവസമൊക്കെ ഇവരെ പിടിച്ചിരുത്തി എന്തായിട്ട് ചെയ്യുക, കൺഫെഷൻ റൂമിലോട്ട് പിടിച്ചിരുത്തിയാലോ, അങ്ങനെയൊക്കെ ഇരുത്തും.
അതെ
കാരണം എന്താ ചെയ്യുക, ഒരു മനുഷ്യൻ പറഞ്ഞിട്ട് ഒരു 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 മുത്തം മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറയുക, ഇത് വലിയ സൗണ്ടും വെച്ചിട്ട് അതിന് 10 പൈസയുടെ വില ആരും കൊടുക്കാതിരുന്നാലോ, അത് സത്യമാണ്. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്തൊക്കെയാ പറയാ, ഇതോ
ഇത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇനി നാളത്തെ എപ്പിസോഡിലല്ലേ ഇനി ശൈത്യം പോകണ്ടോ ഇല്ലേ?
അതൊക്കെ തന്നെ ഉള്ളൂ. അതെ നാളെ അതെ അതെ അതെ. വേറെ എന്തൊക്കെയാണ്?
ശൈത്യം പോകുന്ന പറഞ്ഞേക്കണു അല്ലേ?
ഞാൻ കുറേ 4-5 പേജ് എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് എന്തൊക്കെയാ പറയണത്, അതുകൊണ്ടാണ് 4-5 പേജ് തോന്നുന്നത്.
അതൊക്കെ ഇങ്ങനെ വിട്ട് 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 എഴുതിയതാണ്. നമ്മളിതൊക്കെ പറഞ്ഞു. ആ അതെ അതെ,
അതെ അതെ, എന്നാൽ പിന്നെ അതാവും. ഇതെന്താ എഴുതിക്കണേ ഞാൻ?
റെസ്പെക്ട് ഇല്ലാത്ത ടീംസ്.
Anumol റെസ്പെക്ട് ഇല്ലാത്ത ടീംസ്, അതൊക്കെ ഞാൻ സത്യം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ.
ആ
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സംഭവം. എന്തായാലും coming back to the Anumol story, കുറച്ചും കൂടി കാര്യങ്ങൾ എനിക്ക് Anumol എ കുറിച്ച് പറയണമെന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു കാര്യം പറയട്ടെ, Anumol പിന്നെ അവിടെ പിടിച്ച് നിൽക്കും. എന്താ അറിയോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, എന്നാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത്രയൊക്കെ ചീത്ത പറഞ്ഞു കഴിഞ്ഞിട്ടും വളരെ കൂളായിട്ട് 36 അവിടെ നടക്കുന്നുണ്ട്. പിന്നെ തിരുവാതിരക്കളി കളിക്കുന്ന സമയത്തൊക്കെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഇതും
ആ മുഖം ഇങ്ങനെ ഒരു സീരിയസ് പോലെ.
ഭയങ്കര സ്ട്രോങ്. അപ്പം അയമ്മ എന്ത് കരച്ചിൽ നാടകമാണ് അവിടെ അരങ്ങേറിയിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ കരഞ്ഞിട്ട് അല്ലേ, ഭയങ്കര ഫോട്ടോ കത്തിച്ച കരച്ചിലൊക്കെ ഇത്.
അതെ അതെ സത്യം. ആളെന്തായാലും അതെ, ആളെന്തായാലും ബോൾഡാണ് ബോൾഡാണ് ബോൾഡാണ്, അത് ഉറപ്പാ.
അതെ, യെസ്, എല്ലാവരും ബോൾഡായിട്ട് തന്നെ കളിക്കട്ടെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ ഇത്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനി നാളെ ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വിട്ടുപോയി എന്നുള്ളത് അറിയില്ല. എന്തായാലും അഫാനി രേഷ്മയൊക്കെ കണ്ട് കുട്ടികളെയും ഫാമിലിനെ കണ്ടിട്ട് കഷ്ടമാണ്. കഷ്ടം തന്നെ ഇപ്പം പോണ്ടവൻ തന്നെയാണ്, അത് സത്യം തന്നെയാണ്. പക്ഷേ ഇത്ര നേരത്തെ പോണ്ടെന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. അപ്പാനി അവിടെ ഇപ്പോൾ 70 ദിവസം 80 ദിവസം നിൽക്കണം എന്നൊന്നുമില്ല.
അതെ അത്രേ ഉള്ളൂ.
കാരണം അവൻ്റെ കാണിക്കലൊക്കെ കാണിക്കുന്ന സമയത്ത് കുറച്ച് ഒരുപാട് ഫേക്ക് ഒരു ഇതില്ല, ക്വാളിറ്റി ഇല്ല, ഒരു അതിൻ്റെ കറക്റ്റ് വാക്ക്, ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മത്സരാർത്ഥിയായിരുന്നു അല്ലേ.
അതെ അതെ അതെ. ആ
അപ്പോൾ നോക്കുന്ന സമയത്ത് അവിടെ ഉള്ളവരൊക്കെ വലിയ ക്വാളിറ്റി ഉള്ളവരൊന്നും ഇല്ല, ക്വാളിറ്റി ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് അക്ബർ ഒന്ന് പൊന്തി വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ അക്ബറിന്റെ ഒരു മനസ്സൊക്കെ നല്ലതാ.
ഇനി എനിക്ക് ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ അടുത്തൊരു പ്രൊഡിക്ഷൻ പറയാം. എൻ്റെ പ്രൊഡിക്ഷൻസ് എല്ലാം ജീവിതത്തിൽ ഒഴിച്ച ബാക്കിയൊക്കെ ശരിയായിട്ടുള്ളൂ. അതെന്താ സംഭവിച്ചാൽ എന്ത് ജീവിതത്തിൽ ശരിയായിട്ടുള്ളത് ഞാൻ പ്രൊഡിക്റ്റ് ചെയ്തിട്ടില്ല.
ജീവിതത്തിൽ എന്താ ശരിയാവും?
എനിക്ക് കിടന്ന് ഉറങ്ങല്ലോ കേട്ടോ. ഇത് കണ്ണ് നോക്കും, അല്ലാണ്ട് ഇവിടെ കണ്ണ് സൂം ചെയ്ത് നോക്കും, ഇവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, സൂം ചെയ്യുന്നു വേണ്ട കേട്ടോ.
എന്നാലും വെറുതെ സൂം ചെയ്ത് നോക്കും, കണ്ണ് കിടന്നുറങ്ങിയിട്ടുണ്ട്. എന്നാലും ഉറങ്ങും.
ഇല്ല ഇല്ല,
രതീഷ് ഉണർ, രതീഷ് എങ്ങനെ രതീഷ് ഉറങ്ങാൻ തോന്നുന്നു? അത്ര സീരിയസ് ആയിട്ടൊരാൾ, എന്നെപ്പോലെ ഒരു വ്യക്തി, ലക്ഷോപലക്ഷം ആൾക്കാരെ ആരാധിക്കുന്ന ഒരാൾ എൻ്റെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അപ്പം ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത് വിട്ടുപോയി.
ഞാൻ ഉറങ്ങല്ല കുട്ടിയുടെ, കുട്ടിയുടെ വെറുതെ ഓരോന്നുണ്ടാക്കും. പക്ഷെ കുട്ടിയുടെ മോശം കേട്ടോ ഇങ്ങനെ വെറുതെ പറയണത്.
ഞാൻ എൻ്റെ മനസ്സിൽ ഇനി അടുത്ത ആഴ്ചത്തെ പ്രവചനം തന്നെ അല്ല, പനി തെറ്റിക്കൽ തന്നെ.
അപ്പാനി അപ്പാനി
ഞാൻ പറയുന്നത് വെച്ചാൽ അക്ബർ സ്ട്രോങ് ആവും, മറ്റവളുണ്ടല്ലോ മസ്താനി, മസ്താനിയും അക്ബറും തമ്മിലുള്ള പോരാട്ടം.
അവള് സ്ട്രോങ്.
ഒപ്പം ആര്യനുണ്ടാവും അക്ബറിന്റെ കൂടെ, അഭിലാഷ് ഉണ്ടായിരിക്കും.
ഷാനവാസ് ഉണ്ടാവും.
ഷാനവാസ് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എത്രത്തോളം ഇപ്പം അതിൽ കണ്ടു പങ്കു ചേർന്നു എന്നുള്ള ഷാനവാസിനെ അറിഞ്ഞോളുന്നില്ല, റെനയ്ക്കും അറിഞ്ഞോളുന്നില്ല. ഇവരൊക്കെ മസ്താനിക്കെതിരെ അടുത്ത കോർണറിങ് അവിടെ വരാൻ പോകുന്നതും ഒറ്റയാളായിട്ട് കളിക്കാൻ പോകുന്നതും മസ്താനിയാണ്, അക്ബറോ.
അക്ബർ അല്ല അല്ല മസ്താനി. അത് അല്ല, ഞാൻ ആ പേര് മസ്താനി മാറിപ്പോയതാ.
ഇതാണ് ഞാൻ പറഞ്ഞത്. അസ്താനി അല്ലല്ലോ, മക്ബറും അല്ലല്ലോ,
അല്ല, ഇതിന് മുമ്പ് ഒരു പ്രാവശ്യത്തെ ഇതിൽ ഞാൻ ഒരാളെ പേര് അനീഷിനി ശരത്തിന്റെയും പേര് അപ്പാനിയുടെയും പേര് മാറി പറഞ്ഞിട്ട് എനിക്ക് നല്ലോണം കേട്ടതാ, അറിയാണ്ട് പറഞ്ഞു പോയതാ.
അല്ലേ? ഒന്നല്ലേ, ഏകദേശം 2-2.5 കൊല്ലം അതിൻ്റെ എഫക്റ്റ് നീണ്ടു നിൽക്കുന്നു.
അപ്പൊ തന്നെ
2-2.5 കൊല്ലം എന്ന് പറഞ്ഞാൽ 2-3 ആഴ്ച.
ആ
അല്ല, അപ്പം ഞാൻ പറയാൻ പോകണമെന്ന് വെച്ചാൽ അക്ബർ ഇതിന് മസ്താനിട്ട് പൊരിക്കും എന്നുള്ളത് 100% ഷുവറാണ്. അത് കാണണം. ഇപ്രാവശ്യം എൻ്റെ മൂഡ് എങ്ങനെ അറിയാം? ജഗതി ചേട്ടൻ പറഞ്ഞാൽ നല്ല മൂഡല്ലേ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു അടിമൂഡിലാണ് ഇപ്രാവശ്യം നിൽക്കുന്നത്. എനിക്ക് തോന്നിയില്ല.
അല്ല, അടിമൂട് അടി എന്തായാലും ഉണ്ടാവും. പക്ഷെ
നമുക്കെന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അഖിൽമാരാരോട് ആരെങ്കിലും ചീത്ത പറയുന്ന സമയത്തോ അഖിൽ അപ്പോൾ ടെൻഷൻ വരും നമുക്ക്.
എനിക്ക് ടെൻഷനായിരുന്നു.
ഇപ്പൊ റോബിനെ ചീത്ത പറയുന്ന സമയത്ത് അതെ അതെ അതെ.
ഹലോ, അഖിലിനോട് എനിക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു അറിയോ?
അപ്പൊ നമുക്ക് ഇങ്ങനെ ചീത്ത പറയും. അപ്പൊ നമുക്ക് അയ്യോ ഈ ചങ്ങായി ഇപ്രാവശ്യം
എനിക്കിങ്ങനെ തോന്നും, അയ്യോ അഖിലും വിഷ്ണു തെറ്റുമോ, ഷിജു ചേട്ടൻ അഖിലിന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ, അങ്ങനത്തെയൊക്കെ എന്തൊക്കെയോ ടെൻഷൻ ആയിരുന്നു കേട്ടോ എല്ലാവർക്കും.
ഇവളിങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കായിരുന്നു, ഉറക്കം വരില്ലായിരുന്നു എനിക്കല്ല കേട്ടോ നമുക്ക്.
അതെനിക്ക് മാത്രല്ല, കാണുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്ത് സുഖാന്നറിയോ, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആര് നമ്മൾ തല്ലുകൂടിയാലും പ്രശ്നമില്ല.
ഇപ്രാവശ്യം ഞാനാ പറഞ്ഞു
എല്ലാരും നമ്മളൊക്കെ എല്ലാവരും ഒരുപോലെ, അത്രേ ഉള്ളൂ.
എനിക്ക് കാണാൻ ആഗ്രഹം അക്ബർ മസ്താനിനെ പൊരിക്കുന്നതാണ്. അക്ബർ മസ്താനിയോട്ട് പൊരിക്കണം. അതെന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയോ? മസ്താനിയോട്ട് ദേഷ്യം മസ്താനി കട്ടയ്ക്ക് കട്ട, മസ്താനി തിരിച്ചും കൊടുക്കും അക്ബറിനെ.
അതെ, എനിക്കെന്താ മസ്താനിയുടെ ചില കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, കുറച്ചൊരു സ്ട്രോങ് ആ.
ഭയങ്കര രസമായിരിക്കും സംഭവം. മസ്താനി ബിഗ് ബി അല്ല, ബിഗ് ബി അല്ല, ഛേ ബിഗ് ബോസ് മെറ്റീരിയലാണ് അല്ലേ?
അതെ
അപ്പൊ അത് കാണാൻ വെയിറ്റിംഗ് ആണ്. അക്ബറിൻ്റെ ആ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അക്ബർ സടകുടഞ്ഞ് എണീക്കുമെന്ന് വിചാരിക്കുക. പക്ഷെ തെറി പറയാതിരുന്നോളൂ കേട്ടോ, ദയവ് ചെയ്ത് തെറി പറയാതിരിക്കും കേട്ടോ.
അതെ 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 അതെ,
കാരണം എന്താ വെച്ചാൽ ഇത് പ്രൊവോക്കിംഗ് ഗെയിമാണ്, മനസ്സിലായി? അടിക്കാനും അടി കൊള്ളുക കൊള്ളാൻ വരെ തയ്യാറായിട്ട് നിൽക്കുന്ന മസ്താനിയാണ് അല്ലേ? ഓക്കെ, വേറെന്താ? എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും കൂടി കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്.
വേറൊന്നുമില്ല.
ഞാൻ ഒറ്റയ്ക്ക് വരാം അല്ലേ? ഇത് നമുക്ക് ഇങ്ങനെ ബോറടിക്കുന്നുണ്ട് എൻ്റെ സംസാരം കേട്ടിട്ട്.
അതെ അതെ, നല്ലത്. ആയിക്കോട്ടെ
സാറില്ല, ഞാൻ ഒറ്റയ്ക്ക് വരും കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആയിക്കോട്ടെ.
അപ്പോൾ take care and God bless.
ഇനി അടുത്ത വീഡിയോക്ക് നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടിട്ട് റിവ്യൂ ചെയ്യാം.
അപ്പോൾ യെസ്, അപ്പോൾ വീഡിയോ അതിനിടയ്ക്ക് ഞാൻ ചില വീഡിയോ ആയിട്ട് ഞാൻ ഒറ്റയ്ക്ക് വരും കേട്ടോ.
അതുവരേക്കും
പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
80% ആൾക്കാരും നമ്മളെ വീഡിയോ കാണുന്നവർ, 82% ആൾക്കാരും നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യില്ല,
സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എന്താ ചെയ്താൽ ഇത്ര ബുദ്ധിമുട്ടുള്ളൂ എനിക്ക് മനസ്സിലാവും. എന്താ നമ്മൾ അതിനൊരു ചിലവില്ല. ജസ്റ്റ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുന്നു, ബെല്ലൈക്കൺ ഞെക്കുന്നു, വീഡിയോ ലൈക്ക് ചെയ്താൽ ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടുന്നു. അതെ,
അല്ല, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. എന്താ ഇത്? ഞാൻ ടെസ്റ്റ് ചെയ്താൽ നമ്മൾ കിടന്നിറങ്ങേണ്ടത് സത്യം പറഞ്ഞേ, ഈ ഉറങ്ങി മറ്റേ മഞ്ജുവാര് മറ്റേ ഇത് സിനിമ പറഞ്ഞ ഴാ ഷാ ഴീ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കുഴയിൽ തുടങ്ങിക്കണേ.
അല്ല അതല്ല കുട്ടിയുടെ പറഞ്ഞ സത്യല്ലേ, വീഡിയോ ലൈക്ക് ചെയ്താ ഇഷ്ടപ്പെടുന്നു. അല്ല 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 അല്ല.
അപ്പൊ ഇതിനെ ഉറക്കട്ടെ കേട്ടോ പെട്ടെന്ന് കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അല്ല, ഈ വീഡിയോ രാവിലെയാണ് എല്ലാവരും കാണാൻ എന്നാലും. അപ്പൊ take care and God bless. Bye bye.
Bye bye.
വേറെ ഒന്നുമില്ലല്ലോ? Bye bye.